ഹലോ ഫ്രണ്ട്സ്, ദൈവം കാണുന്നത് പോലെ എല്ലാം കാണുവാനും അറിയുവാനും നമ്മളെ സഹായിക്കുന്നൊരു ഗ്രന്ഥമാണ് യേശുവിന്റെ കണ്ണുകളിലൂടെ എന്ന ഈ ഗ്രന്ഥം. അപ്പോൾ ഇത് നമ്മളെ ഈശോ മറ്റുള്ള ഹൃദയങ്ങളെ കാണുന്നത് പോലെ കാണാൻ തന്നെ നമ്മളെ സഹായിക്കും. അപ്പോൾ ഞാൻ ഓരോ ദിവസവും ഇതിന്റെ എന്നെ സ്പർശിച്ച ഭാഗങ്ങളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന ഭാഗത്തിന്റെ സന്ദർഭം ഇതാണ്. ഈശോയും ശിഷ്യന്മാരും ഒരു ദിവസം സന്ധ്യയായപ്പോൾ വിശ്രമിക്കുവാനായി തീ കൂട്ടിയിരിക്കുകയാണ്. കുറച്ച് ശിഷ്യന്മാർ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. കുറച്ച് ശിഷ്യന്മാർ അവർക്ക് കിടക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നു. കുറച്ച് പേര് തീക്കുള്ള വിറക് അന്വേഷിക്കുന്നു. അപ്പോൾ ഈശോ ഇവരെല്ലാം നോക്കി മേൽ മാറിയൊരു പാറപ്പുറത്ത് ഇരിക്കുക. അപ്പം ഈശോ നോക്കുമ്പം പത്രോസ് മാത്രം ഇങ്ങനെ ഒരു സ്ഥലത്ത് ദുഃഖിച്ചിരിക്കുക. അപ്പോൾ ഈശോ അങ്ങോട്ട് ചെന്ന് ചോദിക്കുന്നു, എന്തിനാണ് ദുഃഖിക്കുന്നതെന്ന് ചോദിക്കുന്നു. അതാണ് സന്ദർഭം. അപ്പം പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: എന്തു പറ്റി സ്നേഹിത, എന്താണ് നിന്നെ അലട്ടുന്നത്? അപ്പോൾ ഈ പത്രോസ് ദുഃഖിച്ചിരിക്കുന്ന കണ്ട് ഈശോ ചോദിക്കുക എന്ത് പറ്റിയെന്ന്. അതിന് പത്രോസ് പറയുന്ന മറുപടിയാണ്, കർത്താവെ, അങ്ങയോടൊപ്പമുള്ള ഈ ദിനങ്ങൾ അവസാനിക്കുമല്ലോ എന്ന ചിന്തയിലായിരുന്നു ഞാൻ. അങ്ങനെ സംഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കെപ്പോഴും അങ്ങയോട് കൂടെ ആയിരിക്കണം. അപ്പോൾ ഒരു ദിവസം ഈശോ ശിഷ്യന്മാരെയൊക്കെ വിട്ടിട്ട് പോകുമെന്ന് പത്രോസ് ശ്ലീഹയ്ക്ക് അറിയാം. അതുകൊണ്ടാണ് പത്രോസ് ശ്ലീഹ ദുഃഖിച്ചിരിക്കുന്നത്. അപ്പോൾ തുടർന്ന് പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്, അങ്ങയെ കൂടാതെ ഞങ്ങൾ എങ്ങനെ ജീവിക്കും? അങ്ങ് കൂടെ ഇല്ലെന്നറിഞ്ഞുകൊണ്ട് എങ്ങനെയാണ് ഞങ്ങൾ ദിവസങ്ങളെ നേരിടുന്നത്? അപ്പോൾ ഇത് കാരണമാണ് പത്രോസ് ശ്ലീഹ ദുഃഖിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് ഈശോ പറയുന്ന മറുപടി ഒന്ന് കേൾക്കണേ. നമ്മളോട് ഓരോരുത്തരോടുമുള്ള മറുപടിയാണ് ഈ പത്രോസിനോടുള്ള ഈശോയുടെ മറുപടി. അപ്പം അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. പത്രോസേ, ഞാൻ സദാ നിന്നോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് നീ അറിയുന്നില്ലേ? നിനക്കെന്നെ കാണുവാനാകാതെ വരുമ്പോഴും ഞാൻ നിന്റെ ചാരയുണ്ടെന്ന സത്യം നീ അറിയണം. ഇവിടെ ഈശോ ഉറപ്പ് തരികയാണ്, നമുക്ക് ഈശോയെ കാണാനാവാതെ വരുമ്പോഴും ഈശോ നമ്മുടെ കൂടെയുണ്ടെന്നുള്ള സത്യം നമ്മൾ അറിയണം. ഏകനായി വിടുകയില്ല നിന്നെ ഞാൻ ഒരു നാളും. പുസ്തകത്തിൽ എഴുതിയിരിക്കുകയാണ്, ഏകനായി വിടുകയില്ല നിന്നെ ഞാൻ ഒരു നാളും. ഈശോ ഈ പറയുന്നത് നമ്മളോട് ഓരോരുത്തരോടുമാണ് ഈശോ ഈ പറയുന്നത്. നമ്മളെ ആരെയും ഈശോ ഏകനായി വിടുകയില്ല. അതിനുശേഷം ഈശോ വീണ്ടും പറയുവാണ് പത്രോസിനോട്, പ്രിയ സ്നേഹിത, നീ ഈ വണ്ണം വ്യാകുലനാകരുത്. ഞാൻ എപ്പോഴും നിന്റെ അരികത്തുണ്ടാകുമെന്ന് നിശ്ചയമായും നിന്നോട് ഞാൻ പറയുന്നു. എന്റെ സ്നേഹം നിന്നെ പിരിയുകയില്ല, ഒരിക്കലും ഞാൻ നിന്നെ കൈവിടുകയുമില്ല. അപ്പോൾ ഇതിന് മറുപടിയായിട്ട് പത്രോസ് ശ്ലീഹ പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. പത്രോസ് ശ്ലീഹ പറയുവാണ്, എനിക്കറിയാം കർത്താവേ, പക്ഷേ ചിലപ്പോഴൊക്കെ ഞാൻ ഒന്നും അറിയാത്തവനെ പോലെയാണ്.
അപ്പോൾ ഈ മറുപടിയിൽ നമ്മളെ ഓരോരുത്തരെയുമാണ് ഈശോ കാണുന്നത്. പലപ്പോഴും ജീവിതത്തിലെ പല സഹനങ്ങളും ദുഃഖങ്ങളും കടന്നു വരുമ്പോൾ നമ്മൾ ഈശോ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ ഓർക്കാറില്ല. അപ്പോൾ അങ്ങനെ ആവരുതെന്നാണ് ഈശോ പറയുന്നത്. ഈശോ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഈശോ എപ്പോഴും സകല സമയത്തും നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പാണ് ഈശോ പത്രോസ് ശ്ലീഹായ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ പത്രോസ് ശ്ലീഹ ഇങ്ങനെ പറയുമ്പം ഈശോ പറയുന്ന മറുപടി എന്താണെന്ന് വെച്ചാൽ, പത്രോസേ, എന്നിൽ ബോധ്യവും വിശ്വാസവും ഉള്ളവനാവുകയും ഞാൻ ഒരിക്കലും നിന്നെ പിരിയുകയില്ലെന്നറിയുകയും ചെയ്യുവിൻ. സ്നേഹമുള്ളവരെ, ഈശോയുടെ ഈ മറുപടി നമ്മളോട് ഓരോരുത്തരോടുമുള്ള മറുപടിയാണ്. നമ്മളോട് ഈശോ പറയുകയാണ്, ഒരിക്കലും ഈശോ നമ്മളെ പിരിയുകയില്ല. നമുക്ക് ഈശോയെ കാണുവാനാകാതെ വരുമ്പോഴും ഈശോ നമ്മുടെ ചാരയുണ്ടെന്നുള്ള സത്യം നമ്മൾ അറിയണം. നമ്മളത് തിരിച്ചറിയണം. നമ്മൾ ആ ബോധ്യത്തിലേക്ക് വരണം. നമുക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും എന്ത് സങ്കടമുണ്ടെങ്കിലും മറ്റുള്ളവർ നമ്മുടെ കുറ്റവും കുറവുകളും ഒക്കെ കണ്ടുപിടിച്ച് നടക്കുമ്പോൾ പോലും നമ്മളോർക്കും ദൈവം നമ്മളോടില്ല, അല്ലെങ്കിൽ ദൈവം ഇതൊന്നും കാണുന്നില്ല, ഈശോ നമ്മളെ അറിയുന്നില്ല. പക്ഷേ ഇവിടെയാണ് ഈശോ പത്രോസ് ശ്ലീഹായ്ക്ക് ആ ഉറപ്പ് കൊടുക്കുകയാണ്. നീ എന്നെ കാണുന്നില്ലെങ്കിൽ പോലും ഞാൻ നിൻ്റെ ചാരയുണ്ടെന്നുള്ള സത്യം നീ അറിയണം. അതുപോലെ ഈശോ പറയുന്നുണ്ട്, ഏകനായി നിന്നെ വിടുകയില്ല ഞാൻ, എന്തെന്നാൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. അപ്പോൾ ഈശോ പറയുക, ഏകനായി നിന്നെ ഒരിക്കലും ഞാൻ വിടുകയില്ല, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. പ്രിയ കൂട്ടുകാരെ, ഇപ്പോൾ ഈ നമ്മളെ ഈശോ ഇത്രയേറെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ഒരു ബോധ്യം നമുക്ക് വേണം. ഈശോയുടെ ആ ഒരു ഉറപ്പ് ഈശോ പത്രോസിലൂടെ നമ്മളെ അറിയിക്കുക. ഈ പത്രോസിലൂടെ ഈശോ പറയുന്ന ഈ മറുപടി നമുക്ക് വേണ്ടി, ഓരോരുത്തർക്കും വേണ്ടിയാണ് ഈശോ ഈ പറയുന്നത്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നിനക്കെന്നെ കാണുവാനാകാതെ വരുമ്പോഴും ഞാൻ നിൻ്റെ ചാരയുണ്ടെന്ന സത്യം നീ അറിയണം. ഈശോയുടെ ഉറപ്പാണ് നമുക്ക് അവിടെ കിട്ടുന്നത്. ഈശോ ഒരു നാളും നമ്മെ കൈവിടുകയില്ല, ഈശോ കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പ്. ആ ബോധ്യത്തിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ഈശോ ക്ഷണിക്കുകയാണ്. അപ്പോൾ അത് തിരിച്ചറിയുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഷെയറിങ് ഇവിടെ ഞാൻ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോയിലൂടെ മറ്റൊരു ഷെയറിങ്ങുമായി നമുക്ക് കാണാം.